ശക്തമായ കാറ്റിൽ അമ്പലപ്പുഴയിൽ വീട് തകർന്നു. കുടുംബാംഗങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ambalapuzha വടക്ക് പഞ്ചായത്തിൽ രണ്ടാം വാർഡിലെ ദൈവത്തിങ്കൽ വീട്ടിൽ പ്രദീപിന്റെ വീടാണ് തകർന്നത്. പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിൽ വീടിന്റെ മുൻഭാഗം നിലം പൊത്തുകയായിരുന്നു. പുലർച്ചെ 5 മണിയോടെയായിരുന്നു സംഭവം. അപകട സമയത്ത് പ്രദീപും ഭാര്യയും രണ്ട് മക്കളും ഉറക്കത്തിലായിരുന്നു. ഇവർ കിടന്നിരുന്ന മുറികളുടെ സമീപത്തെ വീടിന്റെ ഭാഗമാണ് കാറ്റിൽ തകർന്നത്.
ഇന്നലെ രാത്രി 1 മണി കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഭയങ്കര കാറ്റും മഴയും വന്നത്. അപ്പം നമ്മൾ ഉറങ്ങിക്കിടക്കുവാ. അപ്പോഴത്തേക്ക് സൗണ്ട് കേട്ട്, സീറ്റ് പൊങ്ങുന്ന സൗണ്ട് കേട്ടോണ്ട് നമ്മൾ എണീറ്റ് പെട്ടെന്ന് എണീറ്റ് കുഞ്ഞുങ്ങളുടെ അടുത്തോട്ട് പോവുമായിരുന്നു. അവിടെ പിന്നെ കുഞ്ഞുങ്ങൾ ഭയങ്കര ബഹളം വെച്ച് ഈ ഇത് കേട്ട് വിരണ്ട് പോയി മക്കൾ രണ്ടുപേരും. ഞങ്ങൾ പിന്നെ കുഞ്ഞുങ്ങളെ അപ്പുറത്ത് ചേട്ടൻ്റെ വീട്ടിൽ കൊണ്ട് ഇരുത്തിയിട്ട് പിന്നെ ഇപ്പുറത്ത് വന്ന് നോക്കുമ്പോൾ വീണ്ടും മൊത്തം അവിടെ എല്ലാം അങ്ങ് മൊത്തം വെള്ളമായിരുന്നു അതിനകത്തെല്ലാം. ഇനിയെങ്കിലും ഇനിയൊരു വീട് കിട്ടിയില്ലേ? നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ല സത്യം. നമ്മൾ ഇത്രയും നാൾ ആരോടും ഒന്നും പറയാതെ എല്ലാം നിന്ന് വെള്ളം, ഇത് മഴവെള്ളം, ഇന്നലത്തെ ആ രാത്രിയിലത്തെ മഴയുടെ ഈ വെള്ളം.
അന്നേരം ഇറങ്ങിപ്പോകാനായിട്ട്.
ഞങ്ങളിത് സംഭവം വന്ന് അപ്പുറത്തൂടെ ഇറങ്ങിയപ്പോഴത്തേക്കാണ് ഈ വെള്ളത്തിൻ്റെ അവസ്ഥ കാണുന്നത്.
News desk, Keralakaumudi.